ഓരോ കുട്ടിയും തന്റെ മാതാപിതാക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അവർ രഹസ്യമായി മനസ്സിൽ സൂക്ഷിക്കുന്നതായിരിക്കാം. അവർ പറയാൻ മടിക്കുന്നത് കൊണ്ട് ഞാൻ തന്നെ പറയാമെന്ന് കരുതുന്നു. നമസ്കാരം, ഞാൻ Vidya Nair, a holistic mental wellbeing practitioner. നമ്മുടെ കുടുംബം തന്നെയാണ് ഒരു വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തിന്റെയും അവന് ഈ ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന്റെയും ഏറ്റവും മികച്ചൊരു അടിത്തറ എന്ന് പറയുന്നത്. ആ അടിത്തറ കൊടുക്കുന്നത് രക്ഷിതാക്കളാണ്. മാതാപിതാക്കൾ ഉറപ്പായും ഈ ഒരു വീഡിയോ കണ്ടിരിക്കുക. എത്ര സമയമില്ലെങ്കിലും ഒന്ന് ഇതിനു വേണ്ടി മാറ്റിവെക്കുക. നമ്പർ 1 എന്ന് പറയുന്നത് എല്ലാ കുട്ടിക്കും താൻ ഒരുപാട് സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യണം. അതായത് അവരെ പ്രൈസ് ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അങ്ങനെ അവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതുകൂടി നമ്മൾ ചെയ്തു കൊടുക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമല്ല. നമ്പർ 2 എന്ന് പറയുന്നത് നന്നായിട്ട് ക്വാളിറ്റി ടൈം അവർക്കൊപ്പം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കണം. അവർക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെച്ച് തന്നെ വേണം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ജീവിതം മെച്ചപ്പെടുത്താനും അല്ലെങ്കിൽ ജീവിതം കെട്ടിപ്പടുക്കാനും വേണ്ടിയിട്ടുള്ള എഫേർട്ടിനൊക്കെ തുനിയാനും അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കാനും ഒക്കെ. നിങ്ങളുടെ തിരക്ക് കൂടുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം കുറയരുത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ എഫേർട്ടിനെ നിങ്ങൾ അംഗീകരിക്കണം. ചിലപ്പോൾ അവർക്ക് റിസൾട്ട് എത്തിക്കാൻ പറ്റണമെന്നില്ല, എന്നാൽ പോലും അവർ ആവോളം പരിശ്രമിച്ചിട്ടുണ്ട്. അവരുടെ പരിശ്രമത്തെ അംഗീകരിക്കണം. പിന്നെ സ്നേഹം എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ആണ് എന്ന് തന്നെ ആ മക്കള് പഠിച്ചു വളരട്ടെ. കാരണം എന്താണെന്നറിയോ? അതായത് ഇവർ വിചാരിക്കും ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അഭിമാനം കൊടുത്താൽ മാത്രമേ അവരെന്നെ സ്നേഹിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഇൻ റിട്ടേൺ എനിക്ക് സ്നേഹം കിട്ടുള്ളൂ എന്നൊക്കെ അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരുമ്പോഴും ഇതേ കാഴ്ചപ്പാടായിരിക്കും. അപ്പോ ആസ് എ പേഴ്സൺ ആണ് നമ്മൾ സ്നേഹിക്കുന്നത്, അവരുടെ കുറ്റവും കുറവും ഒക്കെയാണ് നമ്മൾ സ്നേഹിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയും. പരിശ്രമിച്ചില്ലേ, ഇത് കിട്ടിയില്ലെങ്കിൽ എന്താ, പരിശ്രമിക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ നന്നായി ഉമ്മ കൊടുക്കുക, ഹഗ് ചെയ്യുക, ആ ഒരു രീതിയിലൊക്കെ. അവരുടെ ഒപ്പീനിയൻ മാനിക്കുക, അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ അവർക്ക് സാധിക്കും. അവർ കുട്ടികളല്ല, ചെറിയ വ്യക്തികളാണ് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യാൻ. അലോ സം ഇൻഡിപെൻഡൻസ്, അവരുടെ ഏജിനനുസരിച്ചുള്ള ഒരു ഇൻഡിപെൻഡൻസ് അവർക്ക് കൊടുക്കുക. അവർക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റി ഒക്കെ കൊടുത്ത് വളർത്തുക. അവർക്ക് ഓരോ ഡ്രീംസും ഉണ്ട്, ആ ഓരോ ഡ്രീംസിലും തന്നെ മാതാപിതാക്കളും ഉണ്ട് എന്നുള്ള ഉറപ്പാണ് അവർക്ക് കിട്ടേണ്ടത്. അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ഒക്കെ നിങ്ങളും കൂടി സംസാരിക്കുക. അത് അവർക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീലായിരിക്കും കൊടുക്കുന്നത്. നല്ല ക്ഷമ വേണം, അവർ കുട്ടികളാണ് അല്ലെ? അവരുടെ മുമ്പിൽ വെറുതെ വാ വയ്ക്കുകയും ബഹളം വെക്കുകയും ഒന്നും ചെയ്യരുത്, വഴക്കൊന്നും അടിക്കരുത്. നല്ല പേഷ്യൻസോട് കൂടി വേണം ഇരിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രക്ഷിതാക്കൾക്കും തെറ്റുപറ്റാം. നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരോട് ക്ഷമ പറയാനായിട്ട് യാതൊരു മടിയും കാണിക്കരുത്. കുട്ടികളോട് ക്ഷമ പറയുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ വിത്തൗട്ട് ജഡ്ജ്മെന്റിൽ കേട്ടിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ഒരു കുട്ടിക്ക് ചെയ്തു കൊടുക്കാമെന്നുണ്ടെങ്കിൽ മികച്ചൊരു കുടുംബത്തെ പടുത്തുയർത്താൻ നിങ്ങൾക്കും സാധിക്കും. ഓരോ കുട്ടിയും മികച്ച ജീവിതം അർഹിക്കുന്നു.